Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരിയിലേക്ക് പറന്നു വന്നു നമ്മുടെ അബി. അപ്പോൾ ദേവയാനി അവിടെ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ജയനൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങിയും വരുന്നുണ്ടായിരുന്നു. അമ്മായി എന്നും പറഞ്ഞൊരു ഒറ്റ വിളി. എന്തായാലും നന്നായി, എല്ലാ അർത്ഥത്തിലും എന്നെ തകർക്കാൻ അമ്മായി പറഞ്ഞായിരുന്നോ എന്നൊക്കെ അബി വന്ന് ദേവയാനിയോട് ചോദിക്കുമ്പം എന്തു പറ്റിയടാന്ന് ചോദിച്ചു. ആ ഓ, എന്തിനാ അമ്മായിയോട് ചോദിക്കുന്നത് അല്ലേ? അമ്മായിക്ക് ജ്വല്ലറി കാര്യങ്ങളിൽ പിന്നെ ഒരു ബന്ധമില്ലല്ലോ. ബന്ധമുള്ളവരെത്തി. എൻ്റെ രണ്ട് അമ്മാവന്മാരെന്നും പറഞ്ഞ് അജയനെയും ജയനെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അഭി പറയുക, മാമാ അധികാരങ്ങൾ കിട്ടിയപ്പോൾ തന്നെ അമ്മാവൻ്റെ മോൻ കിരീടവും ചെങ്കോലും കിട്ടിയപ്പോൾ തന്നെ ഒരു സൽപ്രവൃത്തി അങ്ങ് ചെയ്തിട്ടുണ്ടെന്ന് അജയനോട് ഈ അഭി പറയുക. ശേ, എന്താന്ന് വെച്ചാൽ കാര്യം പറയടാന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ഒരു കാര്യം അമ്മായി മനസ്സിലാക്കിക്കോ, ജയിലിൽ കടന്നിട്ട് വന്നവനാണ് ഞാൻ. ജയിൽ പുള്ളി എന്ന് വേണമെങ്കിലും എന്നെ വിളിക്കാം. എനിക്കിനി പുറത്തു പോയാലേ നല്ലൊരു ജോലി പോലും കിട്ടത്തില്ല. അങ്ങനെയുള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു ദ്രോഹം അവനോട് ചെയ്തതെന്നും പറഞ്ഞ് ഈ അഭി ഇങ്ങനെ പറയുമ്പോഴാണ് നവ്യയും അതുപോലെ ജലജയും കൂടെ ഇറങ്ങി വരുന്നത്. എന്താ എന്താ അഭി, എന്തു പറ്റി എന്തു പറ്റിയടാന്ന് ചോദിച്ചു വരുന്നത് അമ്മയും ഭാര്യയും കൂടെ. ദേ എൻ്റെ ഭാര്യ അമ്മ എത്തിയല്ലോ, എന്നാൽ നിങ്ങൾ കേട്ടോ, എന്നെ വളരെ മനോഹരമായി ഐശ്വര്യമായിട്ട് അധികാരം കിട്ടിയവൻ എന്നെ നന്നായിട്ട് അങ്ങ് ഒഴിവാക്കി എന്ന് പറയുമ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കും, ഒന്നും മനസ്സിലായില്ല. അജയനും ജയനും ഒന്നും മിണ്ടാതെ നിൽക്കുക. ദേവയാനി, എനിക്കിപ്പം നമ്മുടെ ബ്രാൻഡിൻ്റെ അധികാരമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, ഞാൻ വെറും ഒരു സ്റ്റാഫ് മാത്രമാണല്ലോ. ഇപ്പോൾ ആ തൊഴിൽ കൂടി ഇല്ലാണ്ടാക്കിയെന്നാ ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്കും ജലജയും നവിയും കണ്ണും തലപ്പിടിച്ച് നിൽക്കുക. എൻ്റെ അനിയനെ എന്നെ അങ്ങ് ഡിസ്മിസ് ചെയ്തു എന്നും പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ജലജയുടെ നേരെ നോക്കുക കേട്ടോ. ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമ്പം അത് ഞങ്ങളുടെ അറിവോടുകൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ കൂട്ടായിട്ടെടുത്തൊരു തീരുമാനമാണത്, അവനാണ് ഇങ്ങനൊരു നിർദ്ദേശം ഞങ്ങളുടെ മുന്നിൽ വെച്ചതെന്നും നീ ഇനി കമ്പനിയിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ്, അതിനെ എതിർക്കാൻ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ജയൻ പറഞ്ഞു. അന്നേരം കേട്ടല്ലോ എല്ലാവരും, അവനൊരു നിർദ്ദേശം വെച്ചപ്പോൾ ആരും അതിനെ എതിർത്തില്ല. തൊഴിലില്ലാതെ ഞാൻ തെണ്ടിത്തിരിയട്ടെ എന്ന് എല്ലാവരും അങ്ങ് കരുതിയല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ തെണ്ടിത്തിരിയേണ്ട ആവശ്യമൊന്നും നിനക്കില്ലല്ലോ, നിനക്കാവശ്യമുള്ള തുക നിന്റെ കയ്യിലെത്തും എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. പക്ഷേ കമ്പനിയെ സേവിക്കണ്ട എന്നായിരിക്കും അനി കരുതിയത് എന്ന് ദേവയാനി അന്നേരം പറയുക. അപ്പം നവ്യ ഇങ്ങനെ ഇവരുടെ എല്ലാവരുടെയും തീരുമാനം കേട്ടോണ്ട് നിൽക്കുക. നിന്റെ സേവനം കൊണ്ട് കമ്പനി താഴോട്ടല്ലാതെ മുകളിലോട്ട് പോകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അനി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് ജയൻ പറഞ്ഞു. അതേടാ, ഒരു ജയിൽ പുള്ളിയെ കമ്പനിക്ക് ആവശ്യമില്ല സ്റ്റാഫായിട്ട് എന്ന് ജയനും പറയുക. അപ്പിക്കൊന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുമ്പം ദേ മനുഷ്യൻ ഇൻസൾട്ട് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇവരുടെ മുന്നിൽ ആൾ കളിക്കുക. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാബി, ഇവൻ ജയിലിലേക്ക് പോകാൻ പോയപ്പോൾ പോലും ആരും ഇവനോട് കരുണ കാണിച്ചിട്ടില്ലല്ലോ, ഉണ്ടോ?
ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴും അതിലും വലിയ ശിക്ഷ കൊടുക്കുക അവനല്ലേ എന്നും ചോദിച്ച് നവ്യ കിടന്ന് ഉറങ്ങി തുള്ളുമ്പം ഇവൻ അർഹതപ്പെട്ട ശിക്ഷ മാത്രമാണ് ഇവന് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് നവ്യയോട് അന്നേരം ജയം പറഞ്ഞു. അവനെ മാത്രമല്ല എന്നെയും ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഈ വീട്ടിലേക്ക് ഏട്ടൻ്റെ ഭാര്യ വന്നപ്പോൾ മുതലെന്നും പറഞ്ഞ് ജലജ പറയുമ്പോൾ ഞാൻ എന്നാ ചെയ്തെന്നാ ഈ പറയുന്നതെന്ന് ദേവയാനി ചോദിച്ചു. അപ്പം ചെയ്തതൊന്നും പറയണ്ടെന്ന് ജലജ. എനിക്ക് എന്നൊരു അയിത്തമുണ്ട് ഈ വീട്ടിനകത്ത്, അതറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം ഈ വീട്ടിൽ ജീവിച്ചതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പം ഓ അത് ശരി, അപ്പം കടിച്ചു പിടിച്ച് ജീവിക്കായിരുന്നു നീ ഇത്രയും കാലം അല്ലേ, എന്നാ ഒരു കാര്യം ചെയ്യ്, നിന്റെ മോനെയും കൊണ്ട് നീ വീട് വിട്ട് ഇറങ്ങിക്കോളാനും ജലജയോട് ജയം പറഞ്ഞു. അന്നേരം അമ്മയും മോനും നവ്യയും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അതുകൊണ്ടേ ഈ വീടിനകത്ത് ഒരു നഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇറങ്ങുമ്പോഴേ ഞങ്ങൾ മാത്രമല്ല ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും കൂടെ കൂട്ടേണ്ടി വരും എന്ന് അഭി പറയുമ്പം അതിന് ഞങ്ങളെ സമ്മതിച്ചേനെ, നീ നട്ടലുള്ള ഒരാണായിരുന്നെങ്കിലെന്ന് ജയൻ അന്നേരം അവിടെ വെച്ച് പറയുക. ആ സമയത്ത് നവ്യ അന്തം വിട്ടിങ്ങനെ നോക്കുക ജയനെ. പുറത്ത് പോയിട്ട് സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും പോറ്റാനുള്ള കഴിവ് നിനക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ സമ്മതിക്കുമായിരുന്നെന്നാടാ പറഞ്ഞതെന്ന് ജയൻ പറയുമ്പോൾ അതെ എൻ്റെ അഭി കഴിവ് കെട്ടവൻ തന്നെയാ, കാലണയ്ക്ക് ഗതിയില്ലാത്തവനാ. അമ്മാവനും ഇവിടെയുള്ള എല്ലാവർക്കും നയനയോടും അവളുടെ ഭർത്താവിനോടും മാത്രമേ സ്നേഹമുള്ളൂ എന്നും പറഞ്ഞ് നവ്യ കിടന്നങ്ങ് പിന്നെയും ജയൻ്റെ മുന്നിൽ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നു. അഭി പോയത് പോയി, ഇനി ആരുടെ മുന്നിലും ജോലിക്ക് വേണ്ടി കൈ നീട്ടേണ്ട കാര്യമില്ല, കാലാണ് ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടാന്നും പറഞ്ഞ് നവ്യ ഒരു തീരുമാനം അങ്ങ് എടുക്കുന്നു. അപ്പം അല്ലാണ്ട് ഇവൻ എങ്ങനെ ജീവിക്കും ചോദിക്കുമ്പം എങ്ങനെയെങ്കിലും ജീവിക്കും, നിങ്ങളുടെ ആരുടെയും കാരുണ്യം ഇല്ലാണ്ട് തന്നെ ജീവിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയുക എന്നും പറഞ്ഞ് അഭി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിങ്ങൾ വാ അഭി എന്നും പറഞ്ഞ് അഭിയെയും വിളിച്ചുകൊണ്ട് നവ്യ അകത്തേക്ക് കയറിപ്പോയി. എന്നാലും ഇത് ചെയ്ത് കുറച്ച് കടന്ന കൈയായി പോയി കേട്ടോ എന്ന് ജലജ ഇങ്ങനെ പറയുമ്പോൾ ദേ ഇനി എൻ്റെ മകന് നല്ലൊരു കല്യാണം നടക്കണമെങ്കിൽ പോലും അതിന് തടസ്സമാണ് നിൻ്റെ മോനിപ്പോ എന്നും പറഞ്ഞ് ജലജയോട് അജയൻ പറഞ്ഞു. ഒരു ജയിൽ പുള്ളിയുടെ പെങ്ങളെ അറിഞ്ഞു വെച്ചുകൊണ്ട് ആരും കെട്ടാൻ വരില്ല എന്ന് പറഞ്ഞു. അതായത് ജലജയുടെ മോളുടെ കാര്യം കേട്ടോ പറഞ്ഞ്. അല്ലെങ്കിലേ അവൾക്കൊരു നല്ല ജീവിതം കിട്ടണമെന്ന് ഇവിടെ ആർക്കാ ആഗ്രഹം ഉള്ളതെന്ന് ജലജ എന്നിട്ട് ഇവരോട് ചോദിച്ചു. അവളെ സ്വന്തം മോളെ പോലെ തന്നെയാണ് ഞാൻ അവളെ സ്നേഹിച്ചെന്ന് പറയുമ്പം അത് ഏട്ടത്തിക്ക് ഒരു മരുമകൾ വരുന്നത് വരെ, അതിനുശേഷം മോനും മോളും മാത്രമേ ഉള്ളൂ ഏട്ടത്തിയുടെ ജീവിതത്തിൽ, അല്ലാതെ വേറെ ആരുമില്ല. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒഴിവാക്കണം, അതിൻ്റെ മുന്നോടിയായിട്ടാണ് അനിയുടെ ഇപ്പോഴത്തെ ഈ എടുത്തു ചാട്ടമെന്നും പറഞ്ഞ് ജലജ ഇവരെല്ലാവരെയും അങ്ങ് കുറ്റം പറയുക. അഭി മാത്രമല്ല അനിയും കിടന്നിട്ടുണ്ട് ലോക്കപ്പിൽ, അത് നിങ്ങളാരും മറന്നു പോകരുതെന്ന് പറയുമ്പം അവനെന്തിനാ ജയിലിൽ കിടന്നതെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമെന്ന് പറയുമ്പം അനിയെക്കാളും അഭിയെക്കാളും മുന്നേ ജയിലിൽ കിടക്കേണ്ട ഒരുത്തൻ ഈ വീട്ടിലുണ്ടല്ലോ, അത് മറന്നിട്ടല്ലേ എല്ലാവരും സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഒന്നും ആരും ഇവിടെ മറക്കുന്നില്ല ജലജെ, മറക്കുന്നവരുമല്ല. എൻ്റെ മകനെ ജയിലിൽ കിടത്തണം എന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ അതിനൊന്ന് ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു. അനഘ എന്ന പെൺകുട്ടിയെ എൻ്റെ മകൻ വഞ്ചിച്ചു എന്നല്ലേ നീ പറയുന്നത്?
അത് വെച്ചേ നീ ഒരു കേസ് കൊടുക്കാനും ദേവയാനി ജലജയോട് പറയുക. അപ്പോൾ അറിയാം കേസ് ഏത് രീതിയിൽ തിരിഞ്ഞു മറിഞ്ഞു വരുമെന്ന്. അപ്പോൾ സ്വന്തം മോൻ്റെ കാര്യം വരുമ്പോഴേ ഇതുപോലെ ഓരോന്നും സംസാരിച്ച് മറ്റുള്ളവരുടെ വായടപ്പിച്ച് കളയുമല്ലോ ഏട്ടത്തി. അതുകൊണ്ടൊന്നും തീരില്ല അവൻ ചെയ്ത ക്രൂരതയൊന്നും. അത് മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞ് ജലജ അങ്ങ് കയറിപ്പോയി. അനി എന്തിനാ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ചെയ്തതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് അവൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോഴും എടുപിടിയെന്നൊരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞു ജയൻ. ആദർശിനോട് അഭി ചെയ്തതൊക്കെ അവൻ്റെ മനസ്സിലുണ്ട്, അതിൻ്റെ ദേഷ്യം അവന്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ മാത്രമേ കഴിയുള്ളൂ അജയ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ദേവയാനിയും പറയുക കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി ഈ കാര്യം പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. പിന്നെ മുറിയിൽ ചെന്നിട്ട് അഭി നവ്യയോട് പറയും, എത്രയും പെട്ടെന്നൊരു തൊഴിൽ കണ്ടെത്തണമെന്ന്. അപ്പം നിനക്ക് മാത്രമല്ല എനിക്കും വേണമെന്ന് നവ്യ അഭിയോട് പറയുന്നു. പെൺകുട്ടികൾ ജോലിക്ക് പോകാൻ പാടില്ല എന്നേ, ഇനി ഈ തറവാട്ടിലുള്ളവർക്ക് വാശി പിടിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ, അവൾ വലിയ ഡിസൈനറല്ലേ എൻ്റെ അനിയത്തി, നിന്റെ ഒരനിയത്തി ഡിസൈനർ, മറ്റവള് പോലീസ് ഓഫീസറും, രണ്ടുപേരും നമുക്ക് പാര തന്നെയാണെന്നും പറഞ്ഞ് പറയുമ്പം നന്ദു ചെയ്തതൊന്നും ഞാൻ മറക്കില്ല അഭി എന്നും പറഞ്ഞുകൊണ്ടായി നവ്യ. അവൾ എൻ്റെ നെഞ്ചിൽ തന്നെയാ കുത്തിയതെന്ന് പറയുമ്പോഴേക്കും അവരാരും നമ്മളുടെ ഉയർച്ചയൊന്നും ആഗ്രഹിക്കുന്നില്ല നവ്യേ. അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യുമായിരുന്നു, ഇല്ലെങ്കിൽ ഞാനും നീയും തമ്മിൽ നല്ല പൊരുത്തക്കേടുകളുണ്ടായിരുന്നു ഒരു സമയത്ത്. അന്ന് അതൊക്കെ മാറിയിട്ട് നിന്റെ പ്രസവത്തോടെ നിന്നെയും കുഞ്ഞിനെയും ജീവന് തുല്യം സ്നേഹിച്ചു തുടങ്ങിയവനാണ് ഈ ഞാൻ. അതിൻ്റെ ഒരു പരിഗണനയെങ്കിലും അവരെനിക്ക് തരേണ്ടതായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഡയലോഗ് ഇങ്ങനെ ഇറക്കി വിടുക. നിന്റെ അനിയത്തിമാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കാര്യമോ, അവർക്കും ഞാനിപ്പോൾ ശത്രു തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഡയലോഗുകൾ. ആദർശിന് അവരെന്ത് സ്വീകരണമൊക്കെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്, അവനങ്ങോട്ട് വരുമ്പോൾ ആനയും അമ്പാരിയൊക്കെ കൊടുക്കാറില്ലേ എന്ന് ചോദിച്ചു. അപ്പം എല്ലാം ഞാൻ കാണുന്നുണ്ട് അബി, അതുകൊണ്ടേ ഈ വീട്ടിലുണ്ടാക്കുന്ന ഒന്നും ഞാനിപ്പോൾ കഴിക്കുന്നത് പോലും ഇല്ല. നിനക്കറിയാലോ ഇവിടെ ഇപ്പോൾ രണ്ടടുപ്പാണെന്നുള്ളത്. നീ ജയിലിൽ കിടന്ന സമയത്ത് ഞാനും അമ്മയും പൊരുതി ജീവിക്കാൻ തന്നെ ശ്രമിച്ചതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ മതി, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ടേ നമുക്ക് ഭക്ഷണത്തിനൊന്നും മുട്ട് വരത്തില്ല, അത്യാവശ്യം നമ്മുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് നവ്യ പറയണു. പക്ഷേ മറ്റുള്ളവരുടെ ചെലവിൽ അങ്ങനെ നമ്മൾ എത്ര കാലം ജീവിക്കും അഭിയും ചോദിക്കുമ്പം അങ്ങനെ ജീവിക്കാൻ എനിക്കും പറ്റില്ല നവ്യെന്നും പറഞ്ഞുകൊണ്ട് അഭി നവ്യയോട് പറയാം. പിന്നെ നടക്കുന്നൊരു കാര്യമുണ്ട്, ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് എന്നും പ്രശ്നങ്ങളായിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വിഹിതം നമുക്കിങ്ങ് തരും. ഓരോ സമയം വരെ എൻ്റെ അമ്മ പിടിച്ചു നിന്നതേ അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് പറയുന്ന അഭിയോട് നീ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു, അത് ഞാൻ ചെയ്തോളാവെന്ന് പറഞ്ഞു നവ്യെ. അന്നേരം ആദർശിൻ്റെ തകർച്ച ഏതാണ്ട് തുടങ്ങാൻ പോവുകയാണ് നവ്യെ. എനിക്കല്ല, ഇനി അവനാണ് കാലം എതിരാകാൻ പോകുന്നതെന്ന് പറയുമ്പം അയാളെ കുറച്ച് ദിവസം ജയിലിൽ കിടത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നവ്യ അഭിയോട് ചോദിക്കുമ്പോൾ അഭി ഇങ്ങനെ നോക്കുക. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ എല്ലാവരും കൂടെ ജയിലിൽ കിടത്തിയില്ലേ, അപ്പോൾ അയാൾക്കും ജയിൽ പുള്ളി എന്നുള്ളൊരു പേര് വരണം എന്ന് പറയുമ്പോൾ നിന്നെക്കാളും വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുന്ന മൂർത്തി ജ്വല്ലറിയുടെ MD jail പുള്ളിയാണെന്ന് ലോകം പറയണമെന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അത് കേൾക്കുന്നതാണ് ഇനി എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുമ്പം നീ കാത്തിരുന്നോ നവ്യെ, അതിനൊക്കെയുള്ള ഒരവസരം വന്നിരിക്കും, വരും.
അവൻ്റെ കുഴി അവൻ തന്നെ തോണ്ടിയെന്ന് വേണം പറയാനെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയുക. അനിയെ അധികാരം ഏൽപ്പിച്ചിട്ട് അവനെ കൊണ്ട് എന്നെ ഡിസ്മിസ് ചെയ്യിപ്പിച്ചതിന് ഈ തറവാട്ടിലുള്ള എല്ലാവരും കരയും, കരയിക്കും ഞാൻ. അതൊരു അജണ്ടയായിട്ട് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ നവ്യയോട് അഭി ഇങ്ങനെ പറയുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നവ്യയ്ക്ക് ഭയങ്കര പ്രതീക്ഷ. ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ആദർശം നയനയും കൂടി ഇങ്ങനെ വരുവേട്ടാ. അതെ ആദർശേട്ടാ, അഭി ചെയ്ത തെറ്റൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അവനെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടണ്ടായിരുന്നു എന്ന് നയന പറയുക കേട്ടോ. അതെൻ്റെ തീരുമാനമല്ല, എനിക്കും മുത്തശ്ശനും അച്ഛനും ഇളയച്ചനും ഒക്കെ അവനെ പിരിച്ചുവിടണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ അങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. അത് ചെയ്തത് അനിയാണെന്ന കാര്യം പറഞ്ഞു. അവൻ്റെ തീരുമാനമാണതെന്നും പറഞ്ഞു. അല്ല, അനി എന്തിനാ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് എനിക്ക് മനസ്സിലാകാത്തതെന്ന് നയന പറയുമ്പോൾ അവനെ അവൻ്റെ ജീവിതത്തെക്കാളും പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിന്. എന്നെ അഭി ഏത് രീതിയിലാണ് ചീറ്റ് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന് എന്നെക്കാളും ദേഷ്യം അഭിയോട് അവനുള്ളത് കൊണ്ട് അവനിങ്ങനെ ചെയ്തത്. ഞാൻ അവൻ്റെ സ്വന്തം ചേട്ടൻ മാത്രമല്ല നയനെ, നല്ലൊരു സുഹൃത്തും വഴികാട്ടിയും ഒക്കെയാണെന്നും അതിൻ്റേത് അവനുണ്ടെന്നും പറയാം കേട്ടോ. എൻ്റെ കൈ പിടിച്ച് നടന്ന പയ്യനാണ് അനി. അതുകൊണ്ട് അവനൊരു അപകടം വന്നാലും എനിക്കതുണ്ടാകരുത് എന്ന് ചിന്തിക്കുന്നവനാണ് അനി എന്ന കാര്യമൊക്കെ ആദർശ് പറഞ്ഞു. അങ്ങനെ ഒരാൾക്ക് അധികാരം കിട്ടുമ്പോൾ ഇതുപോലത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കാനേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് ലാഭമല്ലാതെ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല എന്ന് അന്നേരം ആദർശ് ഇങ്ങനെ പറയുക. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മളോട് ശത്രുവായിരിക്കുന്നത് എൻ്റെ ചേച്ചിയാണെന്ന് നയന പറയുക കേട്ടോ. ചേച്ചിക്കിപ്പം നന്ദുവിനെ കടിച്ച് കീറാനുള്ള കലിയാ ഉള്ളത്. അതുപോലെ തന്നെയാണ് എൻ്റെയും കാര്യമെന്ന് പറയുമ്പോൾ അതൊന്നും നിങ്ങളാരും കാര്യമാക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ സത്യത്തിനൊപ്പമല്ലേ നിൽക്കുന്നത്. അവളുടെ കുഞ്ഞിന് അച്ഛനില്ലാണ്ടാവുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നില്ലാത്തത് കൊണ്ട് അഭി ചെയ്തതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് നവ്യയുടെ ജീവിതം തകർക്കണമെന്ന് നമ്മളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അവൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളൊരു വലിയ ത്യാഗം പോലും ചെയ്യുന്നത്. അത് അഭിക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എന്നും പറഞ്ഞു. അതൊക്കെ മനസ്സിലാക്കിയിട്ടേ അവൻ നവ്യയെ പറഞ്ഞ് തിരുത്തുക വേണ്ടതെന്ന് പറയുകയും ചെയ്തു. എപ്പോഴെങ്കിലും നമ്മൾ അറിയാതെ പൊട്ടിത്തെറിച്ച് പോയാൽ ഈ വീട്ടിൽ നിന്ന് പിന്നെ പുറത്തു പോകാൻ പോകുന്നത് അഭിയാണെന്നുള്ള കാര്യവും ആദർശ് നയനയോട് പറയണം. അവൻ്റെ അമ്മയെ ദത്തെടുത്തത് വലിയ തെറ്റായി പോയെന്നാ ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പലപ്പോഴായിട്ട് പറയാറുണ്ട്. അത് അവരുടെ സ്വഭാവം കൊണ്ട് മാത്രമല്ല, അവർ വളർത്തിയ അവരുടെ മകനുണ്ടല്ലോ അതിനേക്കാളും പ്രശ്നക്കാരനായതുകൊണ്ടാണെന്നൊക്കെ ആദർശ് പറഞ്ഞു. ഇനിയിപ്പോൾ സ്വന്തം സ്വഭാവം അവരൊക്കെ മാറ്റാൻ ശ്രമിച്ചാൽ അവർക്ക് കൊള്ളാം. ഇപ്പം കമ്പനിയിൽ നിന്ന് പുറത്തായി. ഇനി അവനും അവൻ്റെ അമ്മയൊക്കെ ഈ വീട്ടിൽ നിന്ന് ആകാതിരിക്കേണ്ടത് അവരുടെ ആവശ്യമാണെന്നൊക്കെ ആദർശ് പറഞ്ഞ് അവന്തിക വരാൻ പോവാ, അഭിയുടെ പെങ്ങള്. ഇനി അവൾ വന്നു കഴിയുമ്പോൾ എന്താവുമെന്നൊന്നും അറിയില്ല. അവളുടെ കല്യാണം ഇനി നടക്കാനുള്ളത്. ആ സമയത്ത് അലങ്കോലം ഉണ്ടാകാതിരുന്നാൽ അവളുടെ ഭാവിയെങ്കിലും നന്നാവുമെന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. നയന അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു അനിയെ കാണാനായിട്ട് ജ്വല്ലറിയിലേക്ക് വന്നു. അപ്പോൾ ആ നന്ദു നീയോ? ഞാൻ ഈ കമ്പനിയുടെ പുതിയ MDയെ കാണാൻ വന്നതാണെന്ന് പറയുമ്പം ആ അങ്ങനെ ഒരു മുൾക്കിരീടം എന്റെ ഏട്ടൻ എന്റെ തലയിലേക്ക് വെച്ച് തരാനുള്ള പുറപ്പാടിലാണെന്ന് പറഞ്ഞു. എന്തായാലും അതിനു മുന്നേ ഞാനൊരു സൽക്കർമ്മം അങ്ങ് ചെയ്തെന്ന് പറഞ്ഞു. എന്ത്? ഒരുത്തനെ അങ്ങ് പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞു അബിയ. അപ്പം നീ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നും അവനെ പോലെ കമ്പനിയെ ചീറ്റ് ചെയ്യുന്ന ഒരുത്തൻ ഒരു കാരണവശാലും ഇവിടെ തുടരാൻ പാടില്ല എന്നും നന്ദു പറയൂ കേട്ടോ. ഞാൻ എന്റെ ഏട്ടന് വേണ്ടിയാ അത് ചെയ്തത്, ഏട്ടൻ ഒരുപാട് കാര്യങ്ങൾ സഹിക്കുന്നുണ്ട് അവൻ കാരണമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ വീടിനകത്ത് വിപ്ലവം ഉണ്ടായി കാണുമല്ലോ, ശരിയല്ലേ എന്ന് നന്ദു ചോദിക്കുമ്പം നിന്റെ നവ്യേച്ചി അറിഞ്ഞതിന് ശേഷം കലിപ്പിലാണെന്ന് അറിഞ്ഞത്, എങ്കിലും എന്റെ പ്രവൃത്തി മുത്തശ്ശനുൾപ്പെടെ ആരും ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞു അനി. ചേച്ചിയും അവന്റെ അമ്മയല്ലാതെ വേറെ ആരും തള്ളി പറയത്തില്ല അനി എന്ന് നന്ദു അനിയോട് പറയുക കേട്ടോ. പിന്നെ കള്ളക്കടത്ത് സ്വർണം വിറ്റത് മാത്രമൊന്നും അല്ലല്ലോ, അതിനുശേഷം അവൻ അനഘയെ കൊല്ലാൻ നോക്കിയില്ലേന്ന് ചോദിച്ചു. പിന്നെ നയനേച്ചിയെ പാമ്പിനെ കൊണ്ട് കൊത്തിക്കാൻ നോക്കിയില്ലേന്ന് ചോദിച്ചു. എന്തെല്ലാം കാര്യങ്ങൾ അവൻ ചെയ്തു കൂട്ടിയതെന്നൊക്കെ നന്ദു ചോദിക്കാം. റിമാൻഡ് കഴിഞ്ഞ് അവൻ പുറത്തിറങ്ങാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ നന്ദു ഇങ്ങനെ അനിയോട് പറയാം. എന്നാൽ അവൻ നടത്തിയ 2 കൊലപാതക ശ്രമങ്ങളും കോടതിക്ക് മുന്നിൽ വന്നില്ല, അതേപ്പറ്റി ആരും പരാതിപ്പെടുകയും ചെയ്തില്ല. ഇനി വീടിനകത്ത് എന്ത് കോലിളക്കമുണ്ടായാലും ശരി, അവനെപ്പോലെ ഒരുത്തൻ മൂർത്തീസ് ജ്വല്ലറിയിൽ വേണ്ട, അതിന്റെ ഉറച്ച തീരുമാനമാണെന്ന് അനി തറപ്പിച്ച് പറയുവാണ്. അപ്പം നന്ദു ചിരിച്ചു. എന്തായാലും നീ വന്നതല്ലേ, നമുക്കൊന്ന് പുറത്തു പോകാമെന്ന് പറഞ്ഞു. ഇപ്പോഴോ, നീ ഫ്രീ അല്ലേ എന്ന് ചോദിച്ചു. ആ കുറച്ച്, എന്നാൽ കുറച്ച് ഫ്രീ ടൈം നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവുക. അങ്ങനെ ആ സമയത്ത് നന്ദു അനിയും കൂടെ പോകുന്നത് നമ്മുടെ നവീൻ കാണുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുമ്പോഴത്തേക്കും നവീൻ ഇവരുടെ പിന്നാലെ പോകാൻ, നന്ദു ആരുടെ കൂടെ ബൈക്കിൽ പോണേന്ന് അറിയാൻ വേണ്ടി. ഷോ എന്റെ പൊന്നി, ഇത് ആരുടെ കൂടെയായിരിക്കും നന്ദു പോകുന്നതെന്നുള്ള ടെൻഷനാണ് നവീന്. നവീൻ പറന്ന് ഇവരുടെ പിന്നാലെ എത്തിപ്പിടിക്കുക. എന്നിട്ട് നന്ദുവും അനിയും കൂടി വണ്ടിയിൽ വന്നതും ഇറങ്ങുന്നതും അതുപോലെ റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്നതും ഒക്കെ നവീൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി. അപ്പോൾ നവീൻ ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഇവർ രണ്ടുപേരും കൂടെ തിരിഞ്ഞു നോക്കിയപ്പോൾ നവീനെ കണ്ടു. ആ ഇതാരും നവീനോ എടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. അപ്പോൾ നവീൻ ചേട്ടനാണല്ലോ എന്ന് നന്ദു പറഞ്ഞു കേട്ടോ. എന്നിട്ട് മൂന്ന് ജ്യൂസും കൂടെ എടുത്തോളാം എന്നെ കടക്കാരൻ ചേട്ടനോട് പറഞ്ഞു നമ്മുടെ അനി. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും എന്റെ മുന്നിലൂടെ ഇങ്ങനെ പറന്നു പോരുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുക നമ്മുടെ നവീനെ. അപ്പം നീ കല്യാണം കഴിക്കാറായ ഒരു പെൺകുട്ടിയല്ലേ, അപ്പോൾ പിന്നെ ഇവന്റെ ബൈക്കിലൊക്കെ ഇങ്ങനെ പോയാലേ നിന്നാരും കെട്ടത്തില്ല കേട്ടോ. അപ്പോൾ എന്നെ ആരും കെട്ടാതിരിക്കാനാ ഞാനിങ്ങനെ ബൈക്കിൽ സഞ്ചരിക്കുന്നത് എന്ന് നന്ദു അന്നേരം നവീനോട് പറയാം. ഞാൻ ഇവന്റെ മാത്രമല്ല രാകേഷിന്റെ വിഘ്നേഷിന്റെ ഒക്കെ ബൈക്കിൽ പോവാറുണ്ടല്ലോ എന്ന് നന്ദു പറയുമ്പം ആ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക നവീൻ. അങ്ങനെയെങ്കിലും ആരും എന്നെ കെട്ടാതിരിക്കട്ടെ, അപ്പോൾ എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാമല്ലോ എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയും കേട്ടോ. അന്നേരം ഇവരൊന്ന് ചിരിച്ചു. പക്ഷേ നിന്റെ അച്ഛനും അമ്മയ്ക്കും നിന്നെ കെട്ടിച്ചു വിടണമെന്നൊക്കെ ആഗ്രഹം കാണില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഏതെങ്കിലും ഒരു ബന്ധം അവർ കൊണ്ടുവരുമ്പം എന്നെ കാണാൻ വരുന്ന പയ്യന്മാർ എന്റെ സ്വഭാവം കണ്ട് അവരുടെ പാട്ടിന് പോട്ടെ എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുക. എന്നിട്ട് ഇവർ മൂന്ന് പേരും കൂടെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിൻ്റെ കേസിൽ നിനക്ക് അനുകൂലമായിട്ട് തെളിവുകൾ ഒരുപാടുണ്ടായിരുന്നു, നിൻ്റെ കേസ് ഏതാണ്ട് റെഡി ആയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും നവീൻ. പിന്നെ അനിയുടെ കാര്യം പോട്ടെ, വീട്ടിൽ നിന്ന് പ്രഷർ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നവീൻ ചേട്ടൻ സ്നേഹിക്കുന്ന പെണ്ണിനെ പറ്റി പറയാത്തത്, അത് സീരിയസ് ആയിട്ട് ആലോചിക്കാത്തതെന്ന് നന്ദു ചോദിക്കുക. അപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അത് മനസ്സിലാകും, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കുട്ടിയാണെന്ന് പറഞ്ഞു. അങ്ങനെ നവീനും ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ചു. നവീൻ അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അപ്പോൾ അങ്ങനെ നവീൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്നിച്ച് ബൈക്കിൽ വന്നാലും നവീൻ ചേട്ടൻ എന്തെങ്കിലും സംശയം തോന്നി കാണുമെന്ന് ചോദിച്ചു നന്ദു അനിയോട്. ഇല്ല, നവീനായിട്ട് ഇതാ ആദർശേട്ടനും നയനേച്ചിയോടും പറയാൻ നമ്മൾ കുടുങ്ങിയത് തന്നെയെന്നും അതുകൊണ്ട് അവരോട് പറയണ്ടെന്ന് പറയണമെന്ന് ചോദിച്ചു. അയ്യോ അതൊന്നും വേണ്ട, അങ്ങനെ പറഞ്ഞാലേ നവീനേട്ടൻ ഉറപ്പിക്കും നമ്മൾ തമ്മിൽ അടുപ്പത്തിലാണെന്നുള്ളതെന്ന് നന്ദു പിന്നെയും പറയുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ നവീൻ ഇവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഇതിനകത്തുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.